അമ്മാവൻ ആരാന്ന് പറഞ്ഞു പ്രധാനമന്ത്രി പറയാ എന്റെ അമ്മാവന്റെ വകയല്ല ഈ ഹോട്ടലിൽ നിന്ന് അപ്പൊ ഞാൻ ചോദിച്ചു നിന്റെ അമ്മാൻറെ വകയാണോ ഈ ഹോട്ടലിൽ നിന്ന് അപ്പൊ അവൻ എന്നെ എടിന്ന് വിളിച്ചു ഞാൻ അവനെ പട്ടിന്ന് വിളിച്ചു എന്നെ അടിക്കാൻ വന്നപ്പോ ഞാൻ കൊടെയെടുത്ത് അവന്റെ വൈദ്യത്ത് ഒറ്റ കുത്തി എന്റെ കൊടയെ പിടിച്ചു വലിച്ചപ്പോ ദാ അവിടെ ഇരിക്കുന്ന ഫോട്ടോ എടുത്ത് ഞാൻ തറയിൽ എറിഞ്ഞു പൊട്ടിച്ചു പിന്നെ ഒരുത്തന എന്നെ പിടിക്കാൻ വന്നപ്പോ ഞാൻ ഫോൺ എടുത്ത് അവന്റെ തലയിൽ ഒറ്റ അടി വെച്ചു അടിവെച്ചു എന്നിട്ടും ഒരുത്തന അടുത്ത് വന്ന് പറഞ്ഞു അവൻ ആണ് ഈ ഹോട്ടലിൽ അപ്പൊ ഞാൻ അവന്റെ അപ്പനെയും അമ്മുവിനേയും ഒക്കെ ചീത്ത പറഞ്ഞു അവൻ പോലീസിനെ വിളിക്കുന്നു പറഞ്ഞപ്പോ അവിടെ ഇരിക്കുന്ന പൂച്ചട്ടി എടുത്ത് അവന്റെ തലയിൽ ഒറ്റ അടി വെച്ചു കൊടുത്തു അവനെ ആശുപത്രി കൊണ്ടുപോയി ഞാൻ വേറെ ഒന്നും ചെയ്തില്ല ഇത്രേ ചെയ്തുള്ളൂ അതിനാണ് ഉമ്മൻ ഇങ്ങനെ ബഹളം വെക്കുന്നത് എന്നോട് ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കണോ അതെന്താ